ഹേ ഗായ്സ്, നമ്മളുടെ ക്രിസ്മസ് സെലിബ്രേഷനാണ് ഇന്ന്. അപ്പം ഞങ്ങളൊക്കെ കുറച്ച് പേര് കമ്മിറ്റിയിലുണ്ട്. അത് കാരണം നേരത്തെ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അരമണിക്കൂറും കൂടി ഷടപടയെന്ന് പെട്ടെന്ന് റെഡിയായി ഞങ്ങളിപ്പോൾ കോളേജിലേക്ക് പോവാണ്. എൻ്റെ കൂടെ ഹാൻലാലുണ്ട്,
ഹായ്.
പിന്നെ
ഫ്രണ്ടിൽ കുറച്ച് പേര് പോകുന്നുണ്ട്.
ഫ്രണ്ടിൽ കുറച്ച് പേരുണ്ട്. ബിൻസി ഈ യൂണിയനിലുള്ള കാരണം ഏത് ലിസ്റ്റ് വന്നാലും എൻ്റെയൊക്കെ പേര് കൊണ്ടിടും. അത് കാരണം അത് കാരണം നമുക്ക് ബിൻസി ആയതുകൊണ്ട് നമുക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ.
അതെ.
പിന്നെ നമ്മുടെ കോളേജിന് വേണ്ടിയിട്ടല്ലേ, അത് കാരണം നമ്മൾ ചെയ്യും.
ഉം. ഉം.
സോ നമ്മൾ കോളേജിലേക്ക് പൊക്കോണ്ടിരിക്കുക. എന്തൊക്കെയോ ഇൻസ്ട്രക്ഷൻസ് തരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു.
അതെ, Discipline, എല്ലാവരും ഡിസിപ്ലിൻ ആക്കി വെക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്.
So we are going. ഞാൻ മീഡിയ കമ്മിറ്റിയിൽ, ഇവള്
ഡിസിപ്ലിൻ കമ്മിറ്റി.
എന്താ കുഴപ്പം? ഗൈസ്, നമ്മൾ കോളേജിലെത്തി. ഇത് കണ്ടോ, നമ്മുടെ ജൂനിയേഴ്സ് പിള്ളേർ അലങ്കരിച്ച് വെച്ചേക്കണ ഈ സാധനം കണ്ടോ? എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഗൈസ്, നമ്മൾ കോളേജിലെത്തി. നമ്മുടെ സെക്യൂരിറ്റി അങ്കിളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ? അങ്കിൾ എന്താ അങ്കിളെ ഡ്രസ്സ് മാറാത്തെ? ഏ അങ്കിൾ എന്താ ഡ്രസ്സ് മാറാത്തെ? ഇതന്നെയാണോ? ഗൈസ്, നമ്മളിവിടെ പുറത്തിരിക്കുകയാണ്. കമ്മിറ്റിയിലുള്ളതുകൊണ്ട് നേരത്തെ വന്നാ, പക്ഷെ ഒരു ഉപയോഗം
പക്ഷെ എത്ര
ഒരു
ഇല്ലാണ്ട്.
രൂപയുടെ മേടിക്കാൻ നിങ്ങൾക്ക് ഭ്രാന്താണോ?
കാര്യമില്ലാണ്ടായി പോയി.
ഏ
നിങ്ങൾ നോക്കിയേ,
കസാര എല്ലാം അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബാച്ചുകാരെല്ലാവരും വരും. അപ്പോൾ ഇവിടെ എല്ലാം ഫില്ലാവും.
എല്ലാവരും വരും.
അപ്പോൾ നമ്മുടെ നമുക്ക് പരിപാടി എപ്പോഴാണ്?
ഇപ്പോൾ സമയം മൂന്നര, നാല് മണിയാകുമ്പോൾ പരിപാടിയൊക്കെ തുടങ്ങും.
നാല് മണിക്ക്.
നാല് മണിക്ക് ഒമ്പത് മണി വരെ
നാല് മണി തൊട്ട് രാത്രി ഡി ജെ ഒക്കെ ഉണ്ട്.
കണ്ടിന്യൂസ് പ്രോഗ്രാമാണ് ഗൈസ്.
അടിപൊളിയായിരിക്കും.
ഒരുത്തൻ അവിടെ ഡയറി മിൽക്ക് പൊട്ടിക്കുകയാണ്, ബബിളി.
എവിടെ?
കാണാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾക്ക് തരില്ലടാ,
എന്റെ പേര് എന്റെ
ആ ബെസ്റ്റ്.
ജൂനിയറാണ്.
അതെ, ജൂനിയർ ആണ്, അതിൻ്റെ ഒരു വില പോലും അവൻ കാണിക്കണില്ല.
പ്ലീസ് തരൂ. താടാ.
ഉദ്ഘാടനം ചെയ്യടോ.
This is by Aneeta.
അതെ, ഞാൻ കൊടുത്തതാ.
Dairy Milk. അവളെ കൊച്ചിന് കൊടുത്ത എനിക്ക് കിട്ടിയതാ. ഗൈസ്, നമ്മളുടെ ജൂനിയേഴ്സിനെ ഞാൻ പരുത്തരുത് പരിചയപ്പെടുത്തി തരാം. ഇതാണ് അലീന സാബു. എൻ്റെ അനിയത്തിയുടെ പേരായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ നോട്ട് ചെയ്തൊരു കുട്ടിയാണ്. എന്ന് കഴിക്കാൻ പോയാലും എന്ന് കഴിക്കാൻ പോയാലും ഷോർട്സ് അല്ല, ഇത് വലിയ വീഡിയോയാ.
അത് ലോങ് ആണോ?
യെസ്, ഇത് ക്രിസ്മസിൻ്റെ വലിയ വീഡിയോ ആണ്.
ഇവിടെ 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 ഇവിടെ
ഇത് എല്ലാവരും നമ്മുടെ ഫസം ഫസം പിള്ളേരെ, പുതിയ പിള്ളേർ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊക്കെ വന്നെന്നൊക്കെ പറയണേ.
ആണാണാണാണ്.
ഞാൻ ഉത്തരവാദിത്തമല്ല.
ആ പരിപ്പ് പരിപ്പ് വടയുടെ വീഡിയോ ഉണ്ട് കേട്ടോ.
ഫാൻസാണ്
ഏതോടി വീഡിയോ പരിപാടിയാണ്?
എടി മറ്റേ ഷോർട്സ് ഷോർട്സ് പരിപ്പോടെ ഇട്ടെന്ന് പറഞ്ഞു.
പരിപ്പുവട ഞങ്ങള്.
ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടു, പിള്ളേർ ഇവിടെ കണ്ടു, ഇങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കോളേജിനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പക്ഷെ പിള്ളേരിവിടെ വന്നു. എനിക്ക് അതിലൊന്നും പറയാനില്ല, എന്നോട് ക്ഷമിക്കണം.
പരിപ്പുവട പരിപ്പുവട മാത്രം.
പരിപ്പോട പക്ഷെ നല്ലതല്ലേ?
പരിപ്പുവട പൊളിയാ.
പരിപ്പ് ഇച്ചിരി ഉള്ളതിലും ടേസ്റ്റ് ഉണ്ടോ?
ആ, കുറച്ച് വലുതാക്കി തരാൻ പറ, കുറച്ച് വലുതാക്കി തരാൻ പറ.
ആ, അത് മതി.
പരിപ്പുവട അടിപൊളിയാ.
ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. പിള്ളേരെല്ലാവരും വന്നു. കണ്ടോ, ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ജനലിൽ കൂടെ കണ്ടോ, ആൾക്കാരെല്ലാം സെറ്റ് ചെയ്ത് ഇരുന്നിട്ടൊക്കെയുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം, അത് കാരണം ഞങ്ങളാരും അവിടെ പോയിട്ട് ഇരുന്നിട്ടില്ല. പരിപാടിയൊക്കെ തുറന്നിട്ട് വീഡിയോ എടുക്കണമല്ലോ, അത് കാരണം ഞങ്ങൾ എല്ലാവരും ബാക്കിൽ നിൽക്കുക. ആ ഇപ്പം നാലേകാലായിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പം പരിപാടിയൊക്കെ തുടങ്ങും. ഗൈസ്, നമ്മുടെ സാന്റേനെ ഞാൻ കാണിച്ചു തരാം. സാന്റ കാണിക്കടി, ഓ കാണിക്കടി. This is our Santa. പിന്നെ വേറെ അകത്ത് ഏതൊക്കെയാ സാന്റ ഉണ്ട്, നമുക്ക് സാന്റയുടെ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അൻസ് മത്സരിക്കാൻ ഫസ്റ്റ് കിട്ടുമോ നമുക്ക് നോക്കാം. ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് മൈമുണ്ട്, ഡാൻസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി പരിപാടികളുണ്ട്. ക്രിസ്മസ് സെലിബ്രേഷൻ പ്ലസ് ഒരു
ആർട്സ് ഡേ ആ സെറ്റപ്പാണ് ഞങ്ങളിവിടെ.
നടത്താൻ പോണത്.
അതെ,
So she is my friend Bella going to do mime.
യാ,
ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് ഒറ്റ കുട്ടികൾ മൈമിന്. ഇവര് ഭയങ്കര സംഭവമാണ് അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഭയങ്കര സംഭവം.
ഭയങ്കര ഭയങ്കര സംഭവമാണ്. എവിടെ ചെന്നാലും ഫസ്റ്റ് മാത്രമേ ഉള്ളൂ ഗൈസ് ഇവർക്ക്. അതിലൊരു അഹങ്കാരം ഇല്ല കേട്ടോ, യാതൊരു അഹങ്കാരം ഇല്ല. അപ്പൊ നമുക്ക് സ്റ്റേജിൽ വേറെ മൈമൊക്കെ കാണാം. ഞാൻ നിങ്ങളെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഞാൻ കണ്ടോളാം.
Celebration.